അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് രാവിലെ ഒരു സയ്യിദ, ഒരു ബീവി മരണപ്പെട്ടതിൻ്റെ മൂന്നിൻ്റെ പരിപാടിയിൽ സംബന്ധിച്ചു. മൗലിദ് ഷരീഫ് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ആ ബീവിയെ പറ്റി അനുസ്മരണ പ്രഭാഷണം നടത്തിയ സയ്യിദവർകൾ അവരെ ജീവിതത്തെ കുറഞ്ഞ വാക്കുകളിൽ പരിചയപ്പെടുത്തിയപ്പോൾ ഏറെ ആശ്ചര്യം തോന്നി. സയ്യിദയാണ്, ബീവിയാണ്, തങ്ങൾ കുടുംബമാണ്. സ്വാഭാവികമായും ഏറെ സൂക്ഷ്മതയും തഖ്വയും ഇഖ്ലാസും ഒക്കെയുള്ള ജീവിതം ഉണ്ടാകും. എങ്കിൽ പോലും ചില കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ നമ്മുടെ ജീവിതം അവരെ അവരുമായി തുലനം ചെയ്യുമ്പോൾ എത്രമാത്രം താഴെയാണ്, നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല എന്നുപോലും തോന്നിപ്പോകുന്ന അർത്ഥത്തിലുള്ള അത്രയും സൂക്ഷ്മമായ ജീവിതം. സുന്നത്ത് നോമ്പുകളെ ഏറെ ശ്രദ്ധിച്ച ഒരു ജീവിതമായിരുന്നു മഹദിയുടേത്. പ്രത്യേകിച്ച് ആഴ്ചയിലെ തിങ്കൾ വ്യാഴം നോമ്പുകൾ നിരന്തരമായി കാലങ്ങളോളം തൻ്റെ വഫാത്തിൻ്റെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, ദിവസങ്ങൾക്ക് മുമ്പ് രോഗമായിരുന്നു. ഏറെ പ്രയാസപീഡകൾ, രോഗപീഡകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്തുപോലും ഈ പറയുന്ന തൻ്റെ നിത്യജീവിതത്തിലെ ഇബാദത്തിനോടുള്ള വല്ലാത്ത താല്പര്യം മഹദി കൂടെ കൂട്ടിയിരുന്നു എന്ന് മനസ്സിലാവുകയാണ്. റജബ്, ഷഅബാൻ, റമളാൻ അടക്കമുള്ള മൂന്ന് മാസങ്ങൾ, ഷവ്വാൽ നോമ്പ്, ഇങ്ങനെ നൂറ് ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നോമ്പെടുക്കുന്ന പല ആളുകളെയും നമ്മൾ കേൾക്കാറും അല്ലെങ്കിൽ ചരിത്രത്തിൽ അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുമുണ്ട്. സമീപകാലത്ത് അങ്ങനെയുള്ള ആളുകൾ കുറഞ്ഞു വരികയാണല്ലോ. അധികമാർക്കും സാധിക്കാത്ത ഒരു പ്രവർത്തനം തന്നെയാണത്. ആ മഹദി നിരന്തരമായി അങ്ങനെ നോമ്പെടുത്തിരുന്നു. നോമ്പെടുക്കുന്നതിനെ, വിശുദ്ധ ഖുർആൻ ഓതുന്നതിനെ ഒക്കെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, ഏറ്റവും ഹൈലൈറ്റായി വല്ലാതെ ശ്രദ്ധ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യം അന്യ പുരുഷന്മാരെ കാണാത്ത ഒരു ജീവിതം എന്നതാണ്. വളരെ സൂക്ഷ്മമായൊരു ജീവിതം. ആരോടും ഒരു അന്യ പുരുഷനെ കണ്ട് സംസാരിക്കുകയോ അവരുമായി ഇടപഴകുകയോ ഒന്നുമില്ലാത്ത രീതിയിൽ എത്രമാത്രം സൂക്ഷ്മമായ ജീവിതമായിരിക്കും അത്. അതുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങൾ, ഖുർആനിനോട് വല്ലാത്ത സ്നേഹം, സ്വലാത്തുകളോട് വല്ലാത്ത സ്നേഹം, സുന്നത്ത് നോമ്പുകളോട് വല്ലാത്ത സ്നേഹം. സുന്നത്തുകളെ പരിഗണിക്കുമ്പോൾ എന്തായാലും മറ്റു ഫർദുകളൊക്കെ നിരന്തരമായി ഉണ്ടാകുമെന്നത് തീർച്ചയാണല്ലോ. അല്ലെങ്കിൽ പിന്നെ സുന്നത്തുകൾ അത്രമാത്രം പരിഗണിക്കുകയില്ലല്ലോ. അപ്പോൾ തീർച്ചയായും എല്ലാവിധ സുഹൃതങ്ങളും ജീവിതത്തിലുള്ളതോടൊപ്പം പ്രത്യേകമായി എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് ഇത്, അന്യപുരുഷന്മാരെ കാണാതിരിക്കുക എന്നത്.
അങ്ങനെ അവർ വിട പറഞ്ഞ് അവരുടെ ജനാസ കണ്ടയാളുകൾ സൂചിപ്പിച്ച ഒരു കാര്യം, പ്രകാശിക്കുന്ന മുഖത്തോടുകൂടെ വിട പറയാൻ സാധിച്ചു എന്നതാണ്. നമ്മുടെ അമല് സ്വീകരിച്ചു എന്നതിൻ്റെ ഒരു തെളിവാണല്ലോ അത്. ജനാസ പുഞ്ചിരിയോടുകൂടെ മുഖത്ത് പ്രകാശത്തോടുകൂടെ വിട പറയാൻ സാധിക്കുക എന്നത്. അങ്ങനെ ഒരു ജീവിതം അള്ളാഹു നമുക്കും പ്രിയപ്പെട്ടവർക്കും നൽകട്ടെ. പുഞ്ചിരിച്ചുകൊണ്ട് ലോകത്തോട് വിട പറയാൻ, പ്രകാശിക്കുന്ന മുഖത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ വിട പറയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ഒരു വീഡിയോയിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പാഠങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ നിന്ന് പകർത്താൻ കിട്ടിയെങ്കിൽ എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.